എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? പേഴ്സ് തപ്പിയപ്പോൾ ഒരു 250 പിൽസ് കാണുന്നുണ്ട് കേട്ടോ. 250 പിൽസ് കിട്ടിയേക്കണു. അപ്പോൾ അതാ കുബൂസ് ഉണ്ട് കേട്ടോ, കുബൂസുണ്ട്. അപ്പോൾ ഇതിക്ക് എന്തെങ്കിലും കറി വേണ്ടേ? വെറുതെ അങ്ങനെ തൊട്ടാൽ നമുക്ക് കഴിയില്ല. അപ്പം നമുക്ക് പോയി നോക്കാം. ഇന്നലെ പോയ ഷോപ്പിൽ തന്നെ പോയി നോക്കാം, കടയ്ക്ക് ഹോട്ടലിലേക്ക്. മുസ്ലിയാളെന്തെങ്കിലും തൊട്ടാൽ നമുക്ക് തരുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എന്തായാലും ഒരു കുബൂസ് പച്ചക്ക് ഇങ്ങനെ കഴിക്കാം അല്ലേ? അപ്പോൾ മസുരിയാളെ ഫുഡ് ഐറ്റംസ് പരിചയപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ പോയി അവിടെ തന്നെ പോയി നോക്കുക, അവിടെ ഉണ്ടോ എന്താണ് സംഭവം. ഇന്നത്തെ പുതിയ ഐറ്റംസ് നമുക്ക് പരിചയപ്പെടാം അവിടുത്തെ. അപ്പോൾ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടത് ഒരു എന്താ പറയുക, ബീൻസൊക്കെ കൂട്ടിയൊരു കറി ഐറ്റംസാണ്. ഇന്നും അങ്ങനത്തെ എന്തെങ്കിലും കറി കിട്ടുമോ നോക്കാം നമുക്ക്. എന്തായാലും പോയി നോക്കാം, ആ ഹോട്ടലിലേക്ക് തന്നെ പോകണം കേട്ടോ. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കണുണ്ടോ അവിടെ? ഇന്ന് തിരക്കുണ്ട്. ഇന്നലെ തിരക്കുണ്ടായില്ല, ഇന്നലെ വെള്ളിയാഴ്ചയാണ്. ഇന്ന് തിരക്കുണ്ടോന്ന് അറിയില്ല. ഈ ഹോട്ടലിൻ്റെ വ്യൂ ഇതാട്ടോ, ശരിക്കും പേരിതാണ് എന്താ അതിൻ്റെ കറക്റ്റ് പേരുണ്ടോ? വലിയ തിരക്കൊന്നുമില്ല. നമുക്കിതിൽ ഏതപ്പം ബാബ ഗുണേഷ് ലാർജ് നോക്കിയാലോ നമുക്ക് നോക്കാം. നമുക്ക് എന്താന്നുണ്ട് തിരക്കൊന്നുമില്ല ഉണ്ട് കേട്ടോ. ഓക്കെ, ഫലാഫിലിനാണ് ഇത്രയും വലിയ ആൾക്കാർ കൂട്ടം. എന്താട്ടോ ഓംലെറ്റ്, ഇതാണ് സാധനം. സാധനം മാറി തോന്നുന്നുണ്ടല്ലോ. സാധനം പിന്നെയും വേണ്ടിട്ടോ നമ്മൾ ഈ സാധനം വാങ്ങിയത്. എന്താണ് ഇവിടെ ഓംലേറ്റ്, നമ്മൾ സാധാ ഓംലേറ്റാണ് വാങ്ങിയത്. റൂമ്പയാണ്. പ്ലാൻ വീണ്ടും മാറ്റി നമ്മൾ സാധാ ഓംലേറ്റ്, മുട്ട പൊരിച്ച് ഉള്ളി സവാള ഒക്കെ ഇട്ടാണ്ട് വെക്കൂല, അതിനാണ് രൂപ. അതും കുബൂസും പൊളിക്കൂല സംഭവം. എന്തായാലും കഴിച്ചോക്കാം എന്തായാലും. അപ്പോൾ സാധനം കിട്ടി കയ്യിലിട്ടാ കാണിച്ചില്ലേ സംഭവം. എന്താ പറയുക, പ്ലാന് മാറ്റിയത് അവിടെ തിരക്ക് കൂടി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഓർക്ക് പിരാന്തെടുക്കണ്ടല്ലോ, ഞാൻ വേഗം പ്ലാൻ മാറ്റി. ഓംലേറ്റ് പറഞ്ഞു. നമ്മൾ സാധാ മുട്ടയും ഉള്ളിയൊക്കെ ഇട്ടാണ്ട് ഓംലേറ്റ് ഉണ്ടാക്കൂലേ. ഈ ഒരു പ്ലേറ്റിന് രൂപ 16 മനസ്സിലായോ? അത് ശരി, ആളൊരു കയ്യപ്പ്. അപ്പം അടിപൊളിയാണ് സംഭവം. നമ്മൾ പൂച്ച നോക്കിയേക്കണ്ട കേട്ടോ. എന്നാ പൂച്ച തിന്നാ, പൂച്ച മുട്ട തിന്ന 250 ഫിൽസ് അല്ലാത്ത കായ കൊടുത്തേക്കണം. പോക്കറ്റിൽ തപ്പിയപ്പോൾ കിട്ടിയ കായും ആ നക്കിയാണ്ട് പൂച്ച അവിടെ ഇട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുബൂസും പിന്നെ ഐറ്റംസ് ഇതാ സുർക്ക ഉണ്ടാക്കിയ.
കുബൂസുണ്ടാവും. ഓല് നമ്മളെ കമ്പനിയെ നമ്മളെ കണ്ടാൽ തന്നെ ഓല് ചിറി തുടങ്ങും. ഓർക്കറിയില്ലല്ലോ നമ്മളെ കഥ. രണ്ട് കുബൂസും നമുക്ക് സാലഡാക്കി കഴിക്കാം. നമുക്ക് സാലഡ് ഉണ്ടാക്കാം, സാൻഡ്വിച്ച് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് നമ്മളെ മുട്ട എന്താ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് രണ്ടാൾക്ക് കഴിക്കാമല്ലോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മളിതിങ്ങനെ സാൻഡ്വിച്ച് ആക്കിയിട്ട് സൂപ്പറാ, അടിപൊളി. ഓർക്കാണെങ്കിൽ മെയിനായിട്ട് ഇംഗ്ലീഷിൽ പോകില്ല, നമുക്ക് അറബി മെയിനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ പരിചയപ്പെടാൻ കേട്ടോ. സൂപ്പറാണ് കുബൂസക്ക്, അടിപൊളി കേട്ടോ സംഭവം, നല്ല രസമുണ്ട്. അത്യാ പറയുന്നു, വെറുതെ അറിയില്ല. അതിന് വിളിച്ച് നോക്കും, അതിന് വിളിച്ചും അതിന് കൊടുക്കാം. പൂച്ച തിന്നോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ചെയ്താലും കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്, ബാഡ് കമൻറ്റൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഓക്കെ, ഇത് കഴിക്കട്ടെ. പൂച്ചണ്ട തൊള്ളിയിൽ നോക്കിക്ക, ഇട്ടെടുത്ത സാധനം തിന്നില്ല, വേറെ ഒന്നുമില്ലടാ. ഇട്ടെടുത്ത സാധനം കണ്ട അവിടെ കിടക്കും. അല്ല ചിക്കൻ ഉണ്ടോ ഇത് വന്ന് കേൾക്കണം. ഇപ്പം ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചു വരാം. ചായ കുടിച്ചായിട്ട് എന്തൊക്കെയോ ഒരു സുഖമില്ല. അവിടുന്ന് കുബൂസല്ല തിന്ന ചായ എന്താ കടിയാവാം, വിശക്കണമെന്നല്ല, എന്നാലും എന്താ നോക്കാം. എന്റെ പൊട്ട് ചായ കൂടി കഴിഞ്ഞ് പുട്ടും കടലയും. ഇനി പോയി ഒന്ന് ഉറങ്ങട്ടെ.
അയ്യോ,
നല്ല ഉറക്കം വരണം കേട്ടോ. വീണുറങ്ങിയ അപ്പം എണീക്കുന്ന് വൃത്തമ്പരാനെ അറിയുള്ളൂ. നമ്മളെ ഇമ്രാൻ പന്നി വിളിച്ചിപ്പിച്ചുകൊണ്ട് തുറയിച്ചോ എന്റെ അറിയോ? പൊക്കി പിടിച്ചോ, പൊക്കി പിടിച്ചതാ.
ഇതോ
100ഉം ചെലവും കുഴപ്പമില്ല. എന്തൊരു ആത്മാർത്ഥമുള്ള ചെറുക്കന്മാർ.
ആണ് ആ കെട്ടിനെ മറ്റേ അനീസിനുണ്ടോ?
ഇതോ ആ ഓക്കെയാണ്, ഓക്കെയാണ്. ചോറ് വന്ന ഇവിടെ തൊള്ളിയും വിളിച്ച് തിരിച്ചാണ് കണ്ടാ.
गिर जाएगा।
ആ ഫുള്ളാണ്, ഹൗസ് ഫുള്ളാണ് ചോറ് വെച്ച.
अच्छा है। कितना गाड़ी का है इंडिया में?
ഇന്ത്യ
40,000, 40,000। कैमरा भी अच्छा है।
ഞണ്ടത്തെ മാങ്ങന്റെ മൂടാണ്. ഇതൊരു പണിയെന്നല്ലാതെ. ആ ഞണ്ടിന്റെ കുട്ടിനെ ഇട്ടിക്കണ്. ഇമ്രാനെ വിളിച്ചിപ്പിച്ച് കൊണ്ടുവരണുണ്ട്. നോക്കണോ? നിന്റെ തടിയും വേലയൊക്കെ ഉണ്ടാ. അമ്പലനെ ഞണ്ട് തിന്നു ഇറങ്ങിറങ്ങി ഒരുപാട് തിന്ന് ആക്കിയതാണ്. കഴിക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഞണ്ട് നേപ്പാളത്തെ ചങ്ങായി നിക്കടാടേ. ആ അത്ത ചോറ് വെച്ചാ നീ ഇപ്പൊ ചോറ് മുമ്പ് പോവാ. ചോറ് വെച്ച് നടക്കേ. വേറെത്താ ഇളം മുന്തി കണ്ടില്ലേ?
നിന്റെ
ഞണ്ടൊക്കെ തിന്നാണ്ടാ ഞണ്ടിന്റെ മാരിയാക്കി മുടി.
നിന്റെ മോറ് കാണിക്കണ്ട. ഞാൻ ഓളെ എന്നെ വിട്ട് എന്നെ പ്രേമിക്കും. ഞാൻ വിളിക്കേണ്ടി വരും.
രണ്ടുപേരൊക്കെ തിന്നാണ്ടേ അവന്റെ പള്ളണ്ട തിന്നാത്തവന്റെ ഞണ്ടില് കിടക്കാണ്. ഇയാള് പിന്നെ ആൾറെഡി പള്ള അങ്ങനെയാണ് ഞണ്ടിന്റെ ഒക്കെ
എന്ത് നോക്കാൻ ഇതാ
പിന്നെ ഇതിലാണ് താവൂലേ.
പൊന്നാര ചുപ്പിയെ കണ്ടച്ചി, ഇതൊക്കെയാണ് കോലം.
അടിപൊളിയാ.
എന്താ
തിരിച്ചു കാണിച്ചു കൊടുക്കുക പുള്ളായിട്ടില്ലേ.
എന്താ അണ്ടാച്ചി?
അടിപൊളി കറിയുന്നല്ലേ. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി ഇറങ്ങട്ടെ. മോൻ പോയോ? മറ്റുള്ള നേരെ എണീക്കാം. അപ്പോൾ ക്യാൻറ്റീനിൽ പോകണോ? ബസ് ഏതായാലും മിസ്സായി. വിശക്കണുണ്ട്, നോട്ടെ. ഉച്ചക്ക് രണ്ട് കറി എന്നാണ്, ഇപ്പോൾ വിശപ്പുണ്ട്. ക്യാൻറ്റീൻ പോയിട്ട് പോയത് നേരം പോയി. നല്ല അടിപൊളി അരച്ച മുട്ടക്കറി കേട്ടോ. മുളക് ഇങ്ങോട്ട് തിന്നാറില്ലേ. മുട്ടക്കറീനെ അത്യാവശ്യം എരിവുണ്ടാവും. മുളക് 4 എത്ര മുളകുണ്ട്? ഒരു മുളക് കുളിച്ചിട്ടാ.